നമസ്കാരം, പ്രവാസി മലയാളി പ്ലസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ആഴ്ചയിലെ Pravasimalayali PLUS ഒക്കെ തന്നെ ചർച്ച ചെയ്യുമ്പോൾ ദുബായിൽ നടക്കുന്ന എയർ ഷോയുമായി ബന്ധപ്പെട്ട് സന്തോഷകരമായ വാർത്തയായിരുന്നു നമ്മളും പങ്കുവച്ചിരുന്നത്. എന്നാൽ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല, വളരെ വേദനയോടുകൂടി ഇന്ത്യയുടെ പരാജയമെന്ന് പറയാൻ കഴിയില്ല, ഇന്ത്യക്ക് വളരെ വേദനയുള്ള ദിവസമായി എയർ ഷോ മാറും, അങ്ങനെ ഒരു വേദിയായി എയർ ഷോ മാറുമെന്ന് ഒരിക്കൽ പോലും കരുതിയിരുന്നില്ല. ദുബായ് ഭരണാധികാരി അടക്കമുള്ളവർ ഇന്ത്യയോട് ദുഃഖം രേഖപ്പെടുത്തിയിട്ടുണ്ട്, ചേർത്ത് പിടിക്കുന്നുണ്ട്. ആദ്യം ആ വാർത്ത തന്നെയാവാം. പ്രവാസി മലയാളികളും അക്ഷരാർത്ഥത്തിൽ ഞെട്ടലിലാണ്.
എയർ ഷോ കാണാനെത്തിയ ആയിരക്കണക്കിന് ആളുകൾ നോക്കി നിൽക്കെ ഇന്നലെ തേജസ് വിമാനം അപകടത്തിൽപ്പെട്ടു. ഒട്ടേറെ മലയാളികളും അഭ്യാസങ്ങൾ കാണാൻ എത്തിയിരുന്നു. തേജസ് നിലം പതിച്ചതോടെ എയർ ഷോ വേദി ശോകമൂകമായി. എയർ ഷോയുടെ അവസാന ദിനം ഇന്ത്യൻ വ്യോമസേനയുടെ സൂര്യകിരൺ സംഘവും തേജസ്സുമാണ് പ്രകടനം നടത്തിയത്. സൂര്യകിരൺ സംഘം അഭ്യാസം പൂർത്തിയാക്കിയതിന് പിന്നാലെയാണ് തേജസിന്റെ പ്രകടനം ഉണ്ടായത്. ദുബായ് എയർ ഷോ നടക്കുന്ന അൽ മക്തൂം രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് ദുബായ് വേൾഡ് സെന്റർ ഉള്ള സ്ഥലമാണ് ഒന്നര കിലോമീറ്റർ അകലെ യു എ ഇ സമയം ഉച്ചയ്ക്ക് രണ്ടേ കാലിന്, ഇന്ത്യൻ സമയം വൈകിട്ട് മൂന്നേ മുക്കാൽ ആയിരുന്നു അപകടം സംഭവിച്ചത്. രണ്ട് തവണ കുത്തനെ മുകളിലേക്ക് ഉയർന്നു കരണം മറിഞ്ഞ ശേഷം മൂന്നാമതും ഇത് ആവർത്തിക്കാൻ ശ്രമിക്കുമ്പോൾ താഴേക്ക് പതിച്ച് ഉഗ്രശബ്ദത്തോടെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. അപകടമുണ്ടായ ഉടൻ രക്ഷാപ്രവർത്തകർ അതിവേഗം അപകട സ്ഥലത്തെത്തി വിമാനത്തിലെ തീ അണച്ചു. വിംഗ് കമാൻഡർ നമാംശ് സ്യാലിനെ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും മരണം സംഭവിച്ചിരുന്നു. പ്രകടനങ്ങൾ കാണാൻ റൺവേയിൽ കാത്തുനിന്നവരെ സുരക്ഷാ സേന നീക്കി. സംഭവത്തിൽ വ്യോമസേന അന്വേഷണം പ്രഖ്യാപിച്ചു. അന്വേഷണം നടത്തുമെന്ന് യു എ ഇയും അറിയിച്ചു.
തീർച്ചയായും അന്വേഷണം നടത്തേണ്ടതുണ്ട്. ഒപ്പം ഇതിന് പിന്നിൽ മറ്റെന്തെങ്കിലും അട്ടിമറി സംശയങ്ങളൊക്കെ തന്നെ ഉയരുന്നുണ്ട്. അങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ. തീർച്ചയായിട്ടും അതിൽ അന്തരിച്ച ക്യാപ്റ്റന് മലയാളി പ്രവാസി മലയാളിയുടെ ആദരാഞ്ജലി. U A E Federal National Council മുൻ അംഗവും U A E Asian cycling ഫെഡറേഷനുകളുടെ മുൻ പ്രസിഡന്റുമായിരുന്ന ഉസാമ അൽ ഷഫാറിന്റെ വിയോഗം യു എ ഇയിലെ കായിക ലോകത്തെയും പൊതുസമൂഹത്തെയും കണ്ണീരിലാഴ്ത്തി. ബുധനാഴ്ച ഉസ്ബെക്കിസ്ഥാനിലുണ്ടായ വാഹന അപകടത്തിലാണ് അൻപത്തിയൊന്ന് വയസ്സുകാരനായ ഉസാമ അൽ ഷഫാർ മരിച്ചത്. മരണവാർത്ത പുറത്തു വന്നതോടുകൂടി ഉസാമയുടെ സ്നേഹവും കരുതലും അനുഭവിച്ചറിഞ്ഞ ഒട്ടേറെ പേരാണ് സമൂഹ മാധ്യമങ്ങളിൽ ആദരാഞ്ജലി അർപ്പിച്ചത്. ഉദ്യോഗസ്ഥർ എന്നതിലുപരി എപ്പോഴും പുഞ്ചിരിക്കുന്ന മുഖവുമായി കണ്ടിരുന്ന, വലിപ്പച്ചെറുപ്പമില്ലാത്ത, എല്ലാവരോടും സൗമ്യമായി ഇടപെട്ടിരുന്ന വ്യക്തിത്വമായിരുന്നു ഉസാമയുടേതെന്ന് സുഹൃത്തുക്കൾ പറയുന്നു. സുഹൃത്ത് എന്നതിനേക്കാൾ ഉപരി സഹോദര തുല്യമായ സ്നേഹം നൽകിയിരുന്ന അദ്ദേഹത്തിന്റെ വിയോഗം കായിക ലോകത്തിന് തീരാ നഷ്ടമാണ്. ഷാർജ സ്പോർട്സ്, ദുബായ് സ്പോർട്സ് തുടങ്ങിയ ചാനലുകളും എഫ് എൻ സിയും അദ്ദേഹത്തിന്റെ കുടുംബത്തെ അനുശോചനം അറിയിച്ചിട്ടുണ്ട്. രണ്ട് പതിറ്റാണ്ടിലേറെ നീണ്ട കായിക ജീവിതത്തിൽ നിർണായകമായ പല പദവികളും അദ്ദേഹം അലങ്കരിച്ചിട്ടുണ്ട്. എട്ട് വർഷത്തോളം യു എ സൈക്ലിംഗ് ഫെഡറേഷന്റെ പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിലാണ് സൈക്ലിംഗ് രംഗത്ത് രാജ്യം വലിയ നേട്ടങ്ങൾ കൈവരിച്ചതും രാജ്യാന്തര മത്സരങ്ങൾക്ക് വേദിയായതും. പിന്നീട് ഏഷ്യൻ സൈക്ലിംഗ് കോൺഫെഡറേഷൻ പ്രസിഡന്റായും ഇന്റർനാഷണൽ സൈക്ലിംഗ് യൂണിയൻ വൈസ് പ്രസിഡന്റായും അദ്ദേഹം തിളങ്ങി. U A E body building and fitness federation president സ്ഥാനവും അദ്ദേഹം വഹിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ദുബായിൽ നിന്നാണ് അദ്ദേഹം എഫ് എൻ സിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. കായിക രംഗത്തെ സമഗ്ര സംഭാവനകൾക്ക് രണ്ടായിരത്തി പതിനെട്ടിൽ Mohammed bin Rashid Al Maktoum creative sponsors അവാർഡും രണ്ടായിരത്തി ഒൻപതിൽ ഇന്റർനാഷണൽ ഫെഡറേഷൻ ഓഫ് ബോഡി ബിൽഡിംഗിന്റെ ഗോൾഡ് മെഡൽ ഓഫ് ഓണറും അദ്ദേഹത്തെ തേടി എത്തിയിരുന്നു. ഉസ്ബെക്കിസ്ഥാനിലെ സ്പോർട്സ് സയൻസ് ഫാക്കൽറ്റിയിൽ നിന്ന് ഓണറേറ്റ് ഡോക്ടറേറ്റും അദ്ദേഹം നേടിയിട്ടുണ്ട്. ഒസാമയുടെ മൃതദേഹം രണ്ട് ദിവസം മുൻപ് തന്നെ ഖബറിട ഖബർ നടത്തിയിരുന്നു. അൽഖൂസ് ഖബറിടത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ നടന്നിരുന്നത്.
കുവൈറ്റിൽ ബാങ്ക് തട്ടിപ്പ് കേസിൽ പ്രവാസിക്ക് നഷ്ടമായത് രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് ദിനാർ. ഒരു ഈജിപ്ഷ്യൻ പ്രവാസിയാണ് ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയത്. ഇതിൽ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണെന്ന് ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലുള്ള അൽ നുഗ്ര ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അറിയിച്ചു. പരാതി ഔദ്യോഗികമായി അൽ നുഗ്ര പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സാമ്പത്തിക തട്ടിപ്പ് എന്ന വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പരാതിക്കാരന്റെ ലോക്കൽ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് അദ്ദേഹത്തിന്റെ അനുമതിയില്ലാതെ രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് കുവൈറ്റി ദിനാർ പിൻവലിച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്. ഈ തട്ടിപ്പിന് മൂന്ന് പ്രത്യേക ഇടപാടുകളിലൂടെയാണ് നടന്നതെന്നും റിപ്പോർട്ടുണ്ട്. പരാതി ലഭിച്ചയുടൻ ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ ഡിപ്പാർട്ട്മെന്റിലെ അന്വേഷണ ഉദ്യോഗസ്ഥർ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾക്കുള്ള സാധാരണ നടപടിക്രമങ്ങൾ പിന്തുടർന്നു. ഇടപാട് രേഖകൾ പരിശോധിക്കുന്നതിനും തട്ടിപ്പിന്റെ ഉറവിടം കണ്ടെത്താനുമായി ഉദ്യോഗസ്ഥർ ഉടൻ തന്നെ ബാങ്കുമായി ബന്ധപ്പെട്ടു. നിലവിൽ ഈ തട്ടിപ്പ് കേസിൽ അന്വേഷണം തുടരുകയാണ്.
ഒപ്പം മറ്റു വാർത്ത കൂടി നോക്കുകയാണെങ്കിൽ, കഴിഞ്ഞ ദിവസം കുവൈറ്റ് മന്ത്രിസഭ അംഗീകരിച്ച രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഡിജിറ്റൽ വ്യാപാര മേഖല നിയന്ത്രിക്കുന്നതിനുള്ള നിയമത്തിൽ ഈ രംഗത്ത് പ്രവർത്തിക്കാനുള്ള വ്യവസ്ഥകളും നിയന്ത്രണങ്ങളും വ്യക്തമാക്കി. അതായത് സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്നതിന് ഇനി പ്രത്യേക നിയന്ത്രണം വരുന്നുവെന്ന് സാരം. ഉപഭോക്താവിന്റെയും സേവനദാതാവിന്റെയും അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനൊപ്പം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർക്ക് കർശന നിർദ്ദേശങ്ങളും നിയമം നൽകുന്നുണ്ട്. ഉപഭോക്താക്കളെ തെറ്റിദ്ധരിപ്പിക്കുന്നതോ വഞ്ചിക്കുന്നതോ ആയ പ്രചരണങ്ങൾ നിന്ന് ഇൻഫ്ലുവൻസർമാർ വിട്ടുനിൽക്കണമെന്ന് നിയമം നിഷ്കർഷിക്കുന്നുണ്ട്. കൂടാതെ സേവനദാതാക്കൾ കള്ളപ്പണം വെളുപ്പിക്കൽ തടയുന്നതിനുള്ള മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് വിശ്വസനീയമായ മാർഗങ്ങളിലൂടെ വേണം സാമ്പത്തിക ഇടപാടുകൾ ഇടപാടുകൾ നടത്താൻ. ഡിജിറ്റൽ വ്യാപാര മേഖലയെ നിയന്ത്രിക്കാനും ആവശ്യമായ തീരുമാനങ്ങളും ചട്ടങ്ങളും പുറപ്പെടുവിക്കാനുമുള്ള ചുമതല വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിനാണ്. ഇലക്ട്രോണിക് ലേലങ്ങൾ, ഉൽപ്പന്നങ്ങളോ സേവനങ്ങളോ നൽകുന്നവരും ഉപഭോക്താക്കളും തമ്മിലുള്ള ഇടനിലക്കാരായി പ്രവർത്തിക്കുന്ന പ്ലാറ്റ്ഫോമുകൾ എന്നിവയുമായി ബന്ധപ്പെട്ട ചട്ടങ്ങളും ഇതിൽ ഉൾപ്പെടും. നിയമലംഘനം നടത്തുന്ന സേവനദാതാക്കൾക്കുള്ള സാമ്പത്തിക പിഴകളും നിയമത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഇവിടെ ഇന്ത്യയിൽ കിടന്ന് വിളയാടുന്ന പോലെ ദുബായിൽ പോയി വ്ളോഗേഴ്സിനും യൂട്യൂബേഴ്സിനും അതുപോലെ തന്നെ ഇൻഫ്ലുവൻസിനും അങ്ങനെ ചെയ്യാൻ കഴിയില്ല. പ്രത്യേകിച്ചും ഇപ്പോൾ നമ്മൾ ഇൻസ്റ്റാഗ്രാമൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡോക്ടർമാർ പറയുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങളാണ് പല ഇൻഫ്ലുവൻസർമാരും പല പ്രോഡക്റ്റും ഉപയോഗിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ അഭിപ്രായം പറയുന്നത്. എന്നാൽ ആ പ്രൊഡക്റ്റ് ഉപയോഗിച്ചുകൊണ്ട് ഈ ഉപഭോക്താക്കൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ വളരെ കൂടുതലാണ്. അത്തരത്തിൽ തെറ്റിദ്ധരിക്കുന്ന രീതിയിലുള്ള വാർത്തകളോ അല്ലെങ്കിൽ ഇൻഫോർമേഷൻ പാസ് ചെയ്യാനോ സോഷ്യൽ മീഡിയ ഉപയോഗിക്കേണ്ടതില്ല, അങ്ങനെ ചെയ്യരുത് എന്ന കർശന നിയമമാണ് ഭരണാധികാരികൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ നിയമങ്ങൾ കൃത്യമായി പാലിക്കുക, അല്ലെങ്കിൽ ജയിലിൽ കഴിയേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുമെന്നാണ് വ്യക്തമാകുന്നത്.
ഈ നിയമമാണ് ഇന്ത്യയിലും വരേണ്ടത്.
തീർച്ചയായിട്ടും ഈ നിയമം ഇന്ത്യയിൽ ഉടനെ തന്നെ വരേണ്ടതുണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഈ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഡോക്ടേഴ്സിന്റെയും ഓൺലൈൻ ഡോക്ടേഴ്സിന്റെയും ഒക്കെ തന്നെ കാലത്ത് മരണങ്ങളടക്കം സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തിനേറെ പറയുന്നു, മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. യൂട്യൂബിൽ കണ്ട ഹെൽത്തി ഡ്രിങ്ക്സ് മാത്രം കുടിച്ചിട്ട് ഒരു യുവതി മരിച്ച സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. വെറുതെ എന്തിനാണ് വയ്യാപ്പിലി തയ്യാറെടുത്ത് വെക്കുന്നത്? മറ്റു വാർത്തയും അടുത്ത ദിവസം കാണാം. നമസ്കാരം.